അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളായിട്ടാണ് ഇന്ന് Vishnu creation YouTube channel വന്നിരിക്കുന്നത്. നിങ്ങൾ ഒക്ടോബർ മാസത്തെ പെൻഷൻ കാത്തിരിക്കുകയാണോ? എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ അറിയണം. ഈ ചാനൽ ആദ്യമേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കൂടുതൽ ആൾക്കാരിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇരിക്കുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഒക്ടോബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നെങ്കിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ചെയ്യണം. ആ കാര്യത്തെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ വർധനവിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇപ്പോഴും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, കാലങ്ങളായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്നൊക്കെ പറഞ്ഞ് ഭരണത്തിൽ കയറിയ രണ്ടാം പിണറായി സർക്കാരാണ്. പക്ഷെ ഒരു നൂറ് രൂപ വരും ഇതുവരെയും വർദ്ധിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. കഴിഞ്ഞ വർഷം ആറു മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും എല്ലാ കുടിശ്ശികകളും ഘട്ടം ഘട്ടമായിട്ട് ഓണത്തിനും ക്രിസ്മസിനും വിഷുവിനും ഒക്കെ വിതരണം ചെയ്ത് ഇപ്പം നാല് മാസത്തെ കുടിശ്ശികയോളം ജനങ്ങൾക്ക് വിതരണം ചെയ്ത് കഴിഞ്ഞു. ഇനി ശേഷിക്കുന്ന ഒരു മാസത്തെ കുടിശ്ശിക തുക മാത്രമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് കുടിശ്ശിക വിതരണം ഈ മാസം ഒക്ടോബർ അവസാന ആഴ്ച വിതരണം ചെയ്യും. അങ്ങനെ കുടിശ്ശിക പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കും. അതിനുശേഷമായിരിക്കും പെൻഷൻ വർധനവ്. നാനൂറ് രൂപയെങ്കിലും വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നമുക്കറിയാം, നിയമസഭാ ഇലക്ഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയമസഭയുടെ കാലാവധി കഴിഞ്ഞാൽ പിന്നെ വർധനവിനെ കുറിച്ച് അവർ പറയും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മാസം ഒക്ടോബർ പതിനഞ്ചിനുള്ളിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള അന്തിമ അറിയിപ്പ് വരും. അന്ന് മറ്റ് മറ്റ് പല ആനുകൂല്യങ്ങളും അന്ന് വിതരണം അറിയിപ്പ് വരുന്നതായിരിക്കും. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കുന്ന ടൈം ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. എന്നാണ് നിങ്ങൾക്ക് അറുപത് വയസ്സ് പൂർത്തിയാകുന്നത് അന്ന് വരെ ഈ രേഖകൾ എല്ലാ വർഷവും നിങ്ങൾ ഹാജരാക്കണം, Mustering ചെയ്യുന്ന പോലെ തന്നെ. മരണപ്പെട്ട ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റും പെൻഷൻ ലഭിക്കുന്ന കോപ്പിയുമായി നിങ്ങൾ വാർഡ് മെമ്പറെ സമീപിച്ചു കഴിഞ്ഞാൽ അവർ ഇത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഗസറ്റഡ് ഓഫീസിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാര്യം അനുകൂലമായിട്ട് വരും. ഈ ഫോം എത്രയും പെട്ടെന്ന് നിങ്ങൾ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഏൽപ്പിക്കണം.
ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ പെൻഷൻ എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത വർഷം പെൻഷൻ ലഭിക്കുകയുള്ളൂ. നൽകേണ്ട വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നൽകേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഒരു രേഖയും നൽകേണ്ട ആവശ്യമില്ല. മസ് വാർഷിക Mustering മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക എന്നും പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് വിളി വരുന്നുണ്ട്. ഇത് പൊതുവായിട്ടുള്ള അറിയിപ്പല്ല, പഞ്ചായത്തിൽ നിന്ന് വിളി വന്നവർക്ക് മാത്രം ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി. രണ്ട് കാര്യങ്ങൾ നൽകി കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് പെൻഷൻ സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ ഇനി പുതിയ പെൻഷൻ അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. അതുപോലെ പുതിയ Ration card ഇന് അപേക്ഷിക്കുക, Ration കാർഡിൽ മരണപ്പെട്ട ആളുകളുടെ പേര് ഒഴിവാക്കുക എന്ന് പറയുന്ന പുതിയ സംവിധാനമൊക്കെ നിലവിൽ വന്ന് വന്നിട്ടുണ്ട്. പഴയ സംവിധാ പഴയ സംവിധാനത്തിൽ മരണപ്പെട്ട ആളുകളുടെ പേര് ഒഴിവാക്കണമെന്ന് എങ്കിൽ ഈ ഈ പ്രാവശ്യം അത് നിർബന്ധമാക്കിയിട്ടുണ്ട്. കാരണം അർഹതയില്ലാത്ത ഒരുപാട് പേര് ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കർശന നടപടിയായിട്ട് സർക്കാർ നീങ്ങുന്നത്. എല്ലാ കാര്യങ്ങളും ഓൺലൈൻ വഴിയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സമയമില്ല. നമ്മൾ എന്നാണ് ഇതിന് എലിജിബിൾ ആണെന്ന് തന്നെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. കേന്ദ്രം വഴി ഇത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.